മാമ്പൂവേ മഞ്ഞുതിരുന്നു നെഞ്ഞത്തു ചൂടുണ്ടോ? കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു. മൊട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ? മൊട്ടിട്ടു മൂടും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ? മാമ്പൂവേ മഞ്ഞുതിരുന്നു നെഞ്ഞത്തു ചൂടുണ്ടോ? കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു. മാമ്പുള്ളിപ്പാടും ചൂടും തേടി കൊഞ്ചുന്ന തെന്നൽ പോലും തൂവെള്ളച്ചേലിൽ മീതെ തേടി യൗവനദാഹങ്ങൾ. ഇന്നെൻ്റെ ഊഴം മാമ്പൂവേ, ഇന്നെന്നെ തേടും തേൻ പൂവേ. ഇന്നെൻ്റെ ഊഴം മാമ്പൂവേ, ഇന്നെന്നെ തേടും തേൻ പൂവേ. മാമ്പൂവേ മഞ്ഞുതിരുന്നു നെഞ്ഞത്തു ചൂടുണ്ടോ? കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു. കണ്ടില്ല ഞാനീ ശൃംഗാരങ്ങൾ, കൊണ്ടില്ല പൂവമ്പൊന്നും, വന്നില്ല നീ എൻ നെഞ്ചിൻ മഞ്ചം ഒന്നിച്ചു പങ്കാളാൻ. ചുംബിച്ചതില്ലെൻ ചെഞ്ചുണ്ടിൻ സിന്ദൂരപ്പൂ പോലും നീ, ചുംബിച്ചതില്ലെൻ ചെഞ്ചുണ്ടിൻ സിന്ദൂരപ്പൂ പോലും നീ. മാമ്പൂവേ മഞ്ഞുതിരുന്നു നെഞ്ഞത്തു ചൂടുണ്ടോ? കാവോരം നീലക്കുയിൽ നിൻ തേവാരം പാടുന്നു. മൊട്ടിട്ടു മൂളും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ? മൊട്ടിട്ടു മൂളും നിന്നുള്ളിൽ സിന്ദൂരപ്പൂന്തേനുണ്ടോ?